എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. അരി കുതിർക്കാതെയും അരയ്ക്കാതെയൊക്കെ അരിപ്പൊടി കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് മാവ് റെഡിയാക്കി ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ചുട്ടെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നമ്മുടെ നാടൻ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കറി ഉണ്ടല്ലോ, അതും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹോട്ടൽ മുട്ടക്കറിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള അരിപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടിയാണിത്, വറുത്ത അരിപ്പൊടി. നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ കപ്പിലേക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരിപ്പൊടിയും അതേപോലെ തന്നെ വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അത് കാരണം ചെറുതായിട്ട് കട്ടകളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു മിക്സി ബൗൾ എടുക്കാം. അപ്പൊ അതാ ഞാനൊരു മിക്സി ബൗൾ എടുത്തിട്ടുണ്ട്. ഈ മിക്സി ബൗളിലേക്ക് നമുക്ക് ആദ്യം ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് തേങ്ങ തന്നെ എടുക്കുക. നല്ല പച്ച തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ അരയ്ക്കുമ്പോഴാണ് നമ്മുടെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ചോറാണ്. ഞാനിവിടെ കുത്തരിയുടെ ചോറാണ് എടുത്തേക്കുന്നത്. വെള്ള അരിയുടെ ചോറായാലും കുഴപ്പമില്ല. വെള്ള അരിയുടെ ചോറ് എടുക്കുമ്പോൾ നമ്മുടെ അപ്പം നല്ല വൈറ്റ് കളറിലിരിക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഞാനിവിടെ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഇൻസ്റ്റന്റ് ഈസ്റ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചില്ല അരിപ്പൊടി, അതിട്ട് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്കൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം അതാ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററാണ്. കണ്ടോ, ഒട്ടും തരികളൊന്നുമില്ല. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അപ്പത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മാവ് ഒത്തിരി അങ്ങ് തിക്കും ആകല്ല, ഒത്തിരി അങ്ങ് ലൂസും ആകരുത്. ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ മാവ്. അപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ പാത്രം അടച്ചു വെച്ചിട്ട് ഇതൊന്ന് പുളിച്ചു പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ മാവ് പുളിച്ചു പൊങ്ങും. ക്ലൈമറ്റിനനുസരിച്ച് ചിലപ്പോൾ പുളിക്കുന്ന സമയത്തിൽ വ്യത്യാസം വരും. ചൂടുള്ള സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ചു പൊങ്ങും. തണുപ്പ് സമയങ്ങളിൽ പുളിച്ചു പൊങ്ങാൻ കുറച്ചൊരു താമസം ഉണ്ടാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ മാവ് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ചു പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഒത്തിരി കുത്തി ഇളക്കണ്ട. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇത് മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ അവിടെ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഒത്തിരി തിക്കുമല്ല, ഒത്തിരി ലൂസുമല്ല. ഇനി നമുക്ക് അപ്പച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഞാനൊരു അപ്പച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി നിറയെ ബബിൾസ് വരുമ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി തീ കുറച്ച് കൊടുക്കുക. അപ്പോൾ അത് രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ അപ്പം ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മൊരിയണമെങ്കിൽ കൂടുതൽ മൊരിയിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നല്ല പഞ്ഞി പോലുള്ള അപ്പം. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത അപ്പവും തയ്യാറാക്കിയെടുക്കാം.
മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് നമ്മുടെ മുട്ടക്കറി തയ്യാറാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. കുക്കർ ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ അതാ നമ്മുടെ കുക്കർ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. ഇതിലേക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുവാണ്. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകമാണ്, ഫെന്നൽ സീഡ്സ്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ പെരിഞ്ജീരകം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് സവാള ചേർത്ത് കൊടുക്കുവാണ്. കനം കുറച്ചരിഞ്ഞ മൂന്ന് സവാള. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഒരു ആറേഴ് വെളുത്തുള്ളി അല്ലിയും ഒരു ഇഞ്ചി വലിപ്പമുള്ള ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്താണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ ഗോൾഡൻ കളറാകണം. ഇപ്പം അതാ നോക്കിയാൽ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ സിമ്മിൽ വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ ചില്ലി പൗഡർ ആണെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം അതാ നമ്മുടെ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ, അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. വിസിൽ വന്നതിന് ശേഷം പ്രഷർ കംപ്ലീറ്റ് പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇത് ചേർക്കാൻ മറക്കരുത്. ഇതുങ്ങൾ ചേർക്കുമ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ മുട്ടക്കറിയുടെ ടേസ്റ്റ് ഇതിന് കിട്ടുന്നത്. ഞാനിവിടെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ഇതൊത്തിരി ഗ്രേവി ആയിട്ടുള്ള കറിയല്ല, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും.
നമ്മുടെ മുട്ടക്കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ ചേർക്കണില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള അപ്പം ഹോട്ടൽ സ്റ്റൈൽ മുട്ടക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അരി കുതിർക്കാതെയും അരയ്ക്കാതെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റണ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.